അപ്പോൾ ശരിക്കും അമീറല്ലേ?
ഞാൻ അവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും നീതി കിട്ടില്ല. ഞാനെപ്പോഴും വിശ്വസിക്കുന്ന ഒരു സാധനമുണ്ട്, മൂന്നാമത് ഒരു ശക്തി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നെ വണ്ടി ഇടിച്ചിട്ടപ്പോൾ എന്നോട് പറയുന്നുണ്ട്, നീ രക്ഷപ്പെടും.
ആ ശക്തി പറയുന്നുണ്ട്.
ആ, അത് പറയുന്നുണ്ട്, നീ രക്ഷപ്പെടും, കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. ഇവനെ പിടിച്ചുകൊണ്ട് വന്നത്. ഈ ബെഹ്റയ്ക്കൊരു പ്രശ്നമുണ്ട്. ബെഹ്റയ്ക്ക് അപ്പം കേസ് ക്ലോസ് ചെയ്യണം.
ക്ലോസ് ചെയ്യണം.
ബെഹ്റയ്ക്ക് ഇപ്പം എപ്പോഴും പേരാ വേണ്ടേ. ഇയാളൊക്കെ ഒരുപാട് അനുഭവിക്കും കേട്ടോ. പോലീസിന് നമ്മളെ പ്രതിയാക്കണമെങ്കിൽ പോലീസ് ഉണ്ടാക്കിയെടുക്കും. വിദേശ വനിതയുടെ കൊലപാതക കേസിൽ ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവറെ പിടിച്ചുകൊണ്ട് പോയി. അയാൾ ഇപ്പോഴും ആയുർവേദ ചികിത്സയിലാണ്. മകൾക്കെന്ന് പറഞ്ഞിട്ട് കരയുന്ന സ്ത്രീ ഈ കുട്ടിയായിട്ട് അടിയുണ്ടാക്കിയിട്ട് ഇവർ ചോറ് വെക്കും, കറി വെക്കും, എല്ലാം വെച്ചിട്ട് ഈ കുട്ടിയായിട്ട് അടിയുണ്ടാക്കും, എന്നിട്ട് വാരി എറിയും.
കരയുന്ന
ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്.
ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഡയറി കുറിപ്പുകളിലേക്ക് സ്വാഗതം. ശ്യാമേ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ചില സ്പിരിറ്റുകൾ, അതായത് പ്രേതം, ഇപ്പം എനിക്കൊന്ന് ട്രെൻഡിങ് ആണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ആ ബാക്കിൽ തന്നെ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ ആളുകൾ. അങ്ങനെ ഒരു വീഡിയോ പെരുമ്പാവൂർ ജിഷയുടെ ആത്മാവ് വന്നതായിട്ടും ഞാൻ തന്നെയാണ് ഇൻ്റർവ്യൂ എടുത്തത്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഡോക്ടറെ മുന്നിൽ വന്ന കഥയും വന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്.
ഒരു ഡോക്ടറല്ലേ?
ഈ ജിഷ കേസിൽ ജിഷയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. പ്രതിയെ പിടിച്ചു, അകത്താക്കി, പത്രവാർത്തകൾ വന്നു. അപ്പോൾ ശരിക്കും അമീറല്ലേ പ്രതി?
അവനല്ല, അവനല്ല. ഞാൻ അവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും നീതി കിട്ടില്ല. ഞാനെപ്പോഴും വിശ്വസിക്കുന്ന ഒരു സാധനമുണ്ട്, മൂന്നാമത് ഒരു ശക്തി. എൻ്റെ മാതാവല്ലാതെ മൂന്നാമതൊരു ശക്തി എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് അത് അമാനുഷികനായൊരു മനുഷ്യനാണ്. അയാൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാം.
ഒരിക്കൽ ഞാൻ പലവട്ടം എന്നെ വണ്ടി ഇടിച്ചിട്ടപ്പോൾ, ആ കഥ നമുക്കിനി വേറൊരു പറയാം. എന്നെ വണ്ടി ഇടിച്ചിട്ടപ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എന്നോട് പറയുന്നുണ്ട്, നീ രക്ഷപ്പെടും എന്ന്.
ആ ശക്തി പറയുന്നുണ്ട്.
ആ, അത് പറയുന്നുണ്ട്, നീ രക്ഷപ്പെടും, കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. ഞാനെപ്പോഴും അങ്ങനെ ഒരു എനർജി പുറത്തുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്ന ഒരാൾ
അതുകൊണ്ട് ഞാൻ പറയുക, അങ്ങനെ എനർജി നിൽക്കുമ്പോൾ ഞാനൊരു കള്ളം ഈ കാര്യത്തിൽ പറയാൻ പാടില്ല. അവനല്ല, അവനത് ചെയ്തിട്ടില്ല, അവനല്ല, ഒരിക്കലുമല്ല.
അമീറല്ല. അവൻ്റെ ഒരു ആകാര വടിവും അല്ലെങ്കിൽ അവൻ്റെ ഒരു നിൽപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ തോന്നില്ല.
എനിക്കത് തോന്നുന്നതേയില്ല. കാരണം അവൻ്റെ ആ കേസ് അന്വേഷിച്ചതിൽ ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ഞാൻ വളരെ സൗഹൃദത്തിലാണ്. ഇപ്പോൾ കുറേ ദിവസം അദ്ദേഹം, ഞങ്ങൾ ഈ ഫോർട്ട് കൊച്ചിയിലും മറൈൻ ഡ്രൈവിലൊക്കെ നടക്കാൻ പോകും, ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോകും ഞങ്ങൾ രണ്ടുപേരൂടെ. അപ്പോൾ കുറേ ദിവസം അദ്ദേഹം വരാതായി.
ഇതിന് കൂടെ വരാതായി. അപ്പോൾ ഞാനൊരു ദിവസം പിന്നെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയി മനുഷ്യാന്ന് ചോദിച്ചു. എടാ എനിക്കിത്തിരി പണിയുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം ഞാൻ ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് പറഞ്ഞു ഈ തെളിവെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ലോക്നാഥ് ബെഹ്റ
യെസ്.
ചെയ്യിപ്പിച്ച. അവൻ ആ ജിഷയുടെ ഇത് കണ്ടിട്ടുണ്ടോ? ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വായിച്ചിട്ടില്ല.
FIR inquest report. അതിലൊരു ചതവിൻ്റെ പാട് പറഞ്ഞിട്ടുണ്ട്, ഒരു വിഡ്ത്ത്. ആ വിഡ്ത്തെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ കടിച്ചു, അമീർ കടിച്ചു എന്നാണ് പറയുന്നത്.
അതെ,
ഒരു ഇന്ത്യൻ മാൻ, ഒരു ഫോറിനേഴ്സ് അല്ല, ഒരു ഇന്ത്യൻ മാനാണ് ഇവൻ. ഇവൻ്റെ മൗത്തിന് അത്രയും വലിപ്പം വരില്ല.
ഇല്ല.
ഒരു ആപ്പിൾ എടുത്ത് കടിച്ചു നോക്ക്. രാജേഷ് ഏട്ടൻ ഒരു ആപ്പിൾ എടുത്തിട്ട് കടിച്ചു നോക്ക്, എത്ര വിഡ്ത്തിൽ കടിക്കാൻ പറ്റുമെന്ന്. അത് പറ്റില്ല.
ഒരളവുണ്ട് അല്ലേ?
അങ്ങനെ കടിക്കാൻ പറ്റില്ല.
ഒരു വിദേശിയുടെ
അത്രയും ഒരു വിദേശിക്കാണെങ്കിൽ പോലും, പിന്നെ ആഫ്രിക്കക്കാർക്ക് പറ്റൂ കുറച്ചുകൂടെ വിട്ട് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
കിട്ടും,
അമീറിനെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. അത്രയും വലിയ പല്ലിൻ്റെ അടയാളങ്ങളായിരുന്നു അത്.
ആ, അത് പല്ലിൻ്റെ അടയാളമല്ല, അത് ഈ എർത്ത് പൈപ്പ് ഉണ്ടല്ലോ, ഇടിച്ച് ഞണുക്കി താഴെ തായ്ക്കുന്ന എർത്ത് പൈപ്പ്, അത് വെച്ച് ഇടിച്ചിരിക്കുക.
എന്തായിരുന്നു ഇത്? ആ, ഓ,
വായിച്ചു നോക്ക്, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വായിച്ചു നോക്ക്.
അതിലാണോ ഈ പല്ല് കടിച്ചു എന്ന് പറയുന്നത് ഇവര് മാറ്റി പിടിച്ചതാണ്?
എർത്ത് പൈപ്പ് ഇടിച്ചത്. അതെനിക്ക് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി. ഞാനൊരു ഈ എന്താ കുറച്ച് പോലീസ് ബുദ്ധിയുണ്ട്, കുറച്ച് പോലീസ് ബുദ്ധി ഇത്തിരി കൂടുതലാണ് എനിക്ക്. എനിക്കിവിടെ ഈ പിന്നെ ആലപ്പുഴയിലെ കലയുടെ കൊലപാതകം നടന്ന കലയെ കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ടൊരു കക്കൂസ് പൊളിച്ചല്ലോ, കക്കൂസല്ല ഒരു സെപ്റ്റിക് ടാങ്ക് പൊളിച്ചല്ലോ. ഇവിടെ എല്ലാവരും പറഞ്ഞത് ആ ഇപ്പം ഓടിയെടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കുന്തവും കിട്ടത്തില്ല, അത് കിട്ടാൻ പോകുന്നില്ല. കിടക്കുന്ന ഇത്രയും വർഷം സെപ്റ്റിക് ടാങ്കിലാണ്, മണ്ണി കുഴിച്ചിട്ടേ അല്ല.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
10 കൊല്ലം മതി. നമ്മളിത് ഒരുപാട് കൊല്ലം കണ്ടല്ലേ ഏട്ടാ.
അപ്പോൾ ഈ ശരീരത്ത് കണ്ട ആ മുറിവ് പല്ലിൻ്റെ കടിച്ച പാടാണെന്ന് പറഞ്ഞിട്ടാണ് ഇടിച്ചിരിക്കുന്നതാണ്.
അല്ല, അത് എർത്ത് പൈപ്പ് വെച്ച് ഇടിച്ചിരിക്കുക. ഈ കേസിനകത്ത് ലോക്നാഥ് ബെഹ്റ വന്ന സമയമാണ് പുള്ളിയുടെ ഒരു വാശിയായിരുന്നു ഈ കേസ്. ഈ ഇവനെ പിടിച്ചോണ്ട് വന്നതാണ്, ഇവൻ്റെ ചെരുപ്പൊക്കെ അവിടെ കൊണ്ടിട്ടത്, അവൻ്റെ അളവ് പോലുമല്ല ചെരുപ്പ്.
അതെ അതെ അതെ. 9 ഇഞ്ച് സൈസ്.
അവൻ്റെ അളവിൽ അവൻ്റെ അളവല്ലത്, അവൻ്റെ അളവല്ല. കഷ്ടമാണ് ഇതൊക്കെ. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഈ അമീറിന് ഒരു കുടുംബമുണ്ട്, ഒരു ഭാര്യയും ഒരു മകളോ മകനുമാണ്, ഒരു കുടുംബമുണ്ട്.
ഉണ്ട്, സാമ്പത്തികമില്ല, സാമ്പത്തികമില്ല, ആരും സഹായിക്കാനില്ല.
പക്ഷേ അവന് ഈ കേസ് സാമ്പത്തികമില്ല.
അവരെ സഹായിക്കാൻ ഒരു പിന്നെ ഗ്രൂപ്പ് നമ്മുടെ എറണാകുളത്ത് ഇതുണ്ടാക്കിയായിരുന്നു, ഒരു അഭിഭാഷകരുടെ എല്ലാം കൂടെ.
ആ ഒരു
പോലീസ് അവരെ അപ്പം തന്നെ പിടിച്ച് വരട്ടി. അടുത്ത സ്പോട്ടിൽ പോലീസിൻ്റെ വിളി പോയി. അടുത്ത കേസിൽ അതായത് ഈ അഭിഭാഷകരെ അല്ല, ഇതിന് നിൽക്കുന്നവന്മാരെ എല്ലാം അടുത്ത കേസിൽ പ്രതിയാവും.
ജിഷയ്ക്ക് വേണ്ടി വന്ന ആക്ഷൻ കൗൺസിലാണ് അവർ ഇപ്പോൾ അമീറിന് വേണ്ടിയും വാദിക്കുകയാണ്. അവർ പറയുന്നത് ഇത്
അവനല്ല ചെയ്തേട്ടാ, അല്ല, അവനല്ല, അവൻ്റെ മുടി വരെ കൊണ്ട് അവിടെ ഇട്ടതാണ്.
ജിഷയുടെ ആളല്ല, ജിഷയുടെ പ്രതിയല്ല എന്ന് പറയുന്നത്.
അവൻ്റെ മുടി വരെ കൊണ്ടിട്ടതാണ്. ആ ഉദ്യോഗസ്ഥ എന്നോട് പറഞ്ഞതാണ്, അവൻ്റെ മുടി വരെ കൊണ്ടിട്ടേ അവിടെ. ആ ഉദ്യോഗസ്ഥ എന്നോട് തുറന്ന് സമ്മതിച്ച കാര്യമാണ്. എൻ്റെ സുഹൃത്തായിട്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ.
ഈ അന്നൊരു എലക്ഷൻ സമയമാണ്, ടൈം കൂടെ ആയിരുന്നു, ഇടത് സർക്കാർ അധികാരത്തിന് വരേണ്ട ഒരു സമയം കൂടെ ആയിരുന്നു.
ടൈമോടായിരുന്നു. അതെ, അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ എലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗം അല്ലെങ്കിൽ എലക്ഷന് വേണ്ടിയിട്ട് ഇത് കൂടുതൽ ഉപയോഗിച്ചു ഉമ്മൻചാണ്ടി ആ സമയമായിരുന്നു.
അതിൻ്റെ ഒരു അതെ,
അപ്പോൾ എലക്ഷന് വേണ്ടിയിട്ട് ഈ കേസ്
OCയെ മറിക്കാൻ വേണ്ടി മാക്സിമം
ചെയ്തതാണ്.
ചെയ്ത് വെച്ചാൽ ഇവനെ പിടിച്ചുകൊണ്ട് വന്നത്. ഈ ബെഹ്റയ്ക്കൊരു പ്രശ്നമുണ്ട്. ബെഹ്റയ്ക്ക് അപ്പം കേസ് ക്ലോസ് ചെയ്യണം.
ക്ലോസ് ചെയ്യണം
ബെഹ്റയ്ക്ക് ഇപ്പം എപ്പോഴും പേരാ വേണ്ട. ഇയാളൊക്കെ ഒരുപാട് അനുഭവിക്കും കേട്ടോ ഈ ചെയ്തു വെച്ചതിന്.
തീർച്ചയായിട്ടും.
കാര്യം ഇവിടെ ഒരു ഉമേഷ് ഉദയനുമുണ്ട്. ഇവിടെ ഒരു വിദേശ വനിതയെ കൊന്ന കേസിൽ
അതെ, ട്രിവാൻഡ്രത്ത് തൂക്കിയതാണ്.
തൂക്കിയതാ അവന്മാർ. തൂക്കിയതാ ഉമേഷിനെ ഉദയനെയും തൂക്കിയതാ.
ഈ
ആ കഥ ഞാൻ പിന്നെ പറയാം.
നിയമത്തിൽ ഇങ്ങനെ സാധാരണക്കാരെ ഇങ്ങനെ ശിക്ഷിക്കാൻ തുടങ്ങിയാൽ
ഇവരല്ലേ ചേട്ടാ ഫ്രെയിം ചെയ്യുന്നത്? ജഡ്ജിയാണോ കേസ് അന്വേഷിക്കുന്നത്?
അല്ല,
കോടതിക്ക് വേണ്ട തെളിവുകളാണ്. ആ തെളിവുകൾ ഇവർ കൊണ്ടുപോയി കൊടുക്കും. എനിക്ക് പോലീസിനെ നന്നായിട്ട് അറിയാം. പോലീസിന് നമ്മളെ പ്രതിയാക്കണമെങ്കിൽ പോലീസ് ഉണ്ടാക്കിയെടുക്കും, തെളിവുണ്ടാക്കും അവർ.
തെളിവുണ്ടാക്കിയെടുക്കും.
ഏതറ്റവും ഒരു പോകും.
വായിൽ അന്ന് ജിഷയുടെ വായിൽ മദ്യമൊഴിച്ചു കൊടുത്തു, വജൈനൽ ഭാഗത്ത് കുത്തിയെടുത്തപ്പോൾ അതെല്ലാം പുറത്തു വന്നു എന്നാണ് പറയുന്നത്. തലേദിവസം കഴിച്ച ബിരിയാണി എന്തൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. ഇത്രയും ബ്രൂട്ടലായിട്ട് കൊല ചെയ്യാൻ അമീറിനെ കൊണ്ട് പറ്റുമോ?
അമീറിനെ കൊണ്ടല്ല, ആരെയും കൊണ്ട് പറ്റും. ഇപ്പം ആർക്കും പറ്റും. ഇപ്പം ഈ ചെയ്യുന്ന, ഇപ്പം നമ്മൾ പറഞ്ഞ ക്രൈമിൽ ഒരു സ്ത്രീയാണ്, ലൈല എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് മറ്റൊരു സ്ത്രീയുടെ മാറ് മുറിക്കുന്നത് കണ്ടുകൊണ്ട് നിന്നത്. ആർക്കും പറ്റും. പക്ഷേ ഇവന് തെളിവുണ്ടാക്കി കൊടുത്തു, ഇവന് ഫ്രെയിം ചെയ്തേ, അവന് തെളിവുണ്ടാക്കി കൊടുത്തു.
ഫ്രെയിം ചെയ്തതാണ്.
അവന് ചോദിക്കാനും പറയാനും ആരുമില്ല.
ജിഷയ്ക്ക് എന്തായാലും ഇതൊരു എതിരാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പല സമയത്തും പെൻ ക്യാമറ ജിഷ കൊണ്ടു നടന്നതായും പലതവണ പോലീസിൽ പരാതി പെട്ടിട്ടും ജിഷയ്ക്ക് അന്നൊന്നും പോലീസുകാർ വേണ്ട വിധത്തിൽ
ആ കുട്ടിയുടെ വീട്ടിൽ തന്നെ വലിയ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ തന്നെ വലിയ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുമായിട്ട് വലിയ ഉടക്ക ആ കുട്ടി.
കുട്ടി
ആ സ്ത്രീയായിട്ട് വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ് അവിടെ.
LLBക്ക് പഠിക്കുക,
LLBക്ക് പഠിക്കുക, അവിടെ വലിയ അടിയാണ്. ആ സ്ത്രീയും ആ കുട്ടിയും തമ്മിൽ വലിയ അടിയാണ്. ദിവസം അവിടെ പാത്രങ്ങൾ വാരി പുറത്തെറിയുമായിരുന്നു ഈ സ്ത്രീ. ഇപ്പം ഈ മകൾക്കെന്ന് പറഞ്ഞിട്ട് കരയുന്ന ആ സ്ത്രീ ഈ കുട്ടിയായിട്ട് അടിയുണ്ടാക്കിയിട്ട് പാത്രം വാരി വെളിയിലോട്ട് എറിയുമായിരുന്നു.
കരയുന്ന
പോയിട്ടുണ്ടോ വീട്ടിൽ?
പോയിട്ടുണ്ട്.
ഒരു കനാലുണ്ട്.
പുറമ്പോക്കിലാണ്.
അതിൽ നിന്ന് പിന്നെ വാരിക്കൊണ്ട് വരുന്ന പാത്രം. ഇവർ ചോറ് വെക്കും, കറി വെക്കും, എല്ലാം വെച്ചിട്ട് ഈ കുട്ടിയായിട്ട് അടിയുണ്ടാക്കും, എന്നിട്ട് വാരി എറിയും.
എറിയും.
സ്ഥിരം സ്ഥിരം പരിപാടിയാണ്. ഇവരിനി എവിടെ എന്ത് വന്നാലും പറയട്ടെ,
അതുകൊണ്ടാണ് അന്ന് രാത്രിയിൽ ഇത്രയും നിലവിളിയും ഒച്ചയും കേട്ടിട്ട് നാട്ടുകാരൊന്നും തിരിഞ്ഞു നോക്കാതെ പോകുന്നത്.
ആരും തിരിഞ്ഞു നോക്കാത്ത അതുകൊണ്ടാണെന്നേ. ഇവിടെ അവ എന്നും പ്രശ്നമാണ് അവിടെ എല്ലാ ദിവസവും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ വിചാരിച്ചു അങ്ങനെ എന്തോ
ആയിരിക്കുമെന്ന് വിചാരിച്ചു കാണും. നല്ല രീതിയിൽ ഈ കുട്ടിയായിട്ട് അടുത്ത, ആരെയാന്ന് ഞാൻ പറയുന്നില്ല, അടുത്ത ബന്ധമുള്ളവരെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്യും, നല്ല രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്യും, ഉത്തരം കിട്ടും. പോലീസിനൊരു പ്രശ്നമുണ്ട്, ഈ അടുത്ത ബന്ധുക്കളെ തൂക്കാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാ?
അത് പോലീസ് ഈ പറയുന്ന പോലെ സെൻസിറ്റീവ് ആകുമ്പോൾ ഇവർ സെൻസിറ്റീവ് ആകും, നാട്ടുകാർ ഇടപെടും. അതായത് അടുത്ത ബന്ധുവിനെ പിടിച്ചുകൊണ്ട് പോയാൽ പോലീസിന് പ്രഷർ കൂടും, അതുകൊണ്ട് പോലീസ് അത് ചെയ്യത്തില്ല.
കൂടും. പലപ്പോഴും പല കൊലപാതകത്തിൻ്റെ അടുത്ത് ഈ അടുത്ത ബന്ധുക്കളുണ്ടാവും അല്ലേ?
ആ അതെ, പിന്നെ
ആ വീടുമായിട്ടൊക്കെ അത്രയ്ക്ക് ബന്ധമുള്ള, ഇവിടെ വിളി കേട്ടാൽ ആരും വരില്ല എന്നുള്ള ഉറപ്പുള്ള ആരുമാണ്.
അതെ അതെ അതെ, പിടിച്ചു വരട്ടിയാൽ മതി, അടുത്ത ബന്ധുവിനെ പിടിച്ചു വരട്ടും.
പിന്നെ ഇവരന്ന് പറഞ്ഞ ആ ഒരു ഫോട്ടോ വരച്ചിരുന്നില്ലേ, ചിത്രം വരച്ചു. ഈ അമീറിനെ പോലുള്ള ഒരാളുടെ ചിത്രം വരച്ചിട്ട് പോകുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് അടുത്ത് ഒന്ന് രണ്ട് സാക്ഷിമൊഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടതൊന്നും അമീറിനെ തന്നെ ആയിരുന്നില്ലേ, അതോ മറ്റാരോ?
തൊട്ടടുത്ത വീട്ടിലൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാളെ കൊണ്ട് നല്ലപോലെ ഇടിച്ചു പോലീസ്. അവൻ്റെ ടവർ ലൊക്കേഷനും പിന്നെ അവൻ ഒരു ATM-ൽ പോയിട്ടുണ്ടായിരുന്നു, അതുമൊക്കെ ഉള്ളത് കൊണ്ടാണ് ആ പാവപ്പെട്ടവൻ്റെ ഷോട്ട് പോയത്.
അയാൾ രക്ഷപ്പെട്ടു,
ഇല്ലായിരുന്നേ പുള്ളി അകത്തായനെ.
പുള്ളിയകത്തായനെ.
ഞാൻ പോലീസ് കാണിച്ചത് എല്ലാം നന്നായിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഇവിടെ ഈ പറയുന്ന പിന്നെ വിദേശ വനിതയുടെ കൊലപാതക കേസിൽ ഇവിടെ ഒരു ഓട്ടോ ഡ്രൈവറെ പിടിച്ചുകൊണ്ട് പോയി. അയാൾ ഇപ്പോഴും ആയുർവേദ ചികിത്സയിലാണ്. ഇവർ കൊണ്ടുപോയി ഇടിച്ച് പരുവാക്കി കളഞ്ഞു.
അയാളുടെ ജീവിതം പോയി,
അയാളുടെ ജീവിതം പോയി. അയാൾ ഭാഗ്യത്തിന് ഇവിടെ ഒരു പിന്നെ മാളിൽ ആ സമയത്തുണ്ട്, സ്ഥിരമായി ഓട്ടം പോകുന്നുണ്ട്.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഒരു ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട് കുറച്ച് കാലം മുമ്പ്, ഫോറൻസിക് സർജനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചില സമയത്ത് ബോഡി എന്നോട് സംസാരിക്കാറുണ്ട്.
ചില സമയത്ത്.
ചില സമയത്ത് ബോഡി എന്നോട്, പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
അതെ,
അതായത് മരിച്ച ആൾ മരണവിവരം ഡോക്ടറോട് പറഞ്ഞു കൊടുക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം. അതാണ് അതിൻ്റെ ഡെഫിനിഷൻ.
തീർച്ചയായിട്ടും.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ ബോഡി എന്നോട് സംസാരിക്കുന്നുണ്ട്, എന്നോട് പറയും അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറയും. ഇപ്പോൾ ഡോക്ടർ ഒരിക്കലൊരു പിന്നെ വിഷം കഴിച്ചൊരു കുട്ടിയെ കൊണ്ടുവന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഈ കുട്ടി ആത്മഹത്യയാണെന്ന് വിചാരിച്ചിട്ട് നോക്കി. അപ്പം നോക്കിയപ്പോഴത്തേക്ക് കുട്ടി എന്താ പ്രഗ്നൻ്റ് ആണ്, ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഈ ഡോക്ടർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ സംസാരിച്ച ഡോക്ടർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റൻഡറോട് പറഞ്ഞു, നീ പുറത്ത് ഏറ്റവും വ്യഗ്രതപ്പെടുന്ന ഒരാളെ നോക്കാൻ പറഞ്ഞു.
ഏറ്റവും വ്യഗ്രതപ്പെടുന്ന ഒരുത്തനെ തപ്പിക്കൊള്ളാൻ പറഞ്ഞു.
ഒരാളെ കാണാം.
അപ്പോൾ അറ്റൻഡർ പോയി നോക്കിയപ്പോൾ ഒരുത്തൻ ഭയങ്കരമായിട്ട് ബഹളം വെക്കുക, പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം കഴിയണം, ബോഡി കിട്ടാതെ എന്താ കിട്ടാത്തെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന പോലെ ഒരാളിങ്ങനെ വ്യഗ്രതപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പോയിട്ട് ജനലിൽ കൂടെ ഇവനെ തന്നെ ശ്രദ്ധിച്ചു. അപ്പോൾ ഈ കുട്ടി കഴിച്ചിരിക്കുന്ന സയനൈഡാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പോലീസിനെ വിളിച്ചിട്ട് പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു, ഇത് ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണ് എന്ന് പറഞ്ഞു. അവനെ ഇനി പിടിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ തന്നെ
പോലീസ് ഇറങ്ങിപ്പോയി ഇവനെ പിടിക്കാൻ. അപ്പോൾ ഇവൻ അവിടെ ഇല്ല. പിറ്റേ ദിവസം അതേ ടേബിളിൽ അവൻ കിടന്നു, ഈ കുട്ടി കിടന്ന ടേബിളിൽ.
അതേ ടേബിളിൽ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ട് പിന്നെ ജിഷയുടെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് നോക്കിയപ്പോൾ പോലീസിന് ഇത്ര കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടായിട്ടും മാറ്റിയത്?
മാറ്റിയതല്ല, അവർക്ക് ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, ആരെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ആരെങ്കിലും കിട്ടിയാൽ മതി.
ഇപ്പം രാജേഷ് ചേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ആ പരിസരത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളാണെങ്കിലും പ്രതിയാവും.
പെട്ടെന്ന് ഈ
നമ്മളെ വേണമെങ്കിലും അവർ തൂക്കും. നമ്മൾ മീഡിയ പേഴ്സൺസ് ആയതുകൊണ്ട് നമ്മളെ തൂക്കത്തിലായിരിക്കും. സാധാരണക്കാരാരാണ്? ആരും ചോദിക്കാൻ പറയാനില്ല, ആരെങ്കിലും ഒരാൾ വേണമായിരുന്നു. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരാൾ, അത് മാത്രമേ അവർ ഉദ്ദേശിച്ചുള്ളൂ.
അതുകൊണ്ടായിരിക്കും ജിഷയുടെ ബോഡി പെട്ടെന്ന് കത്തിക്കാനൊക്കെ. സാധാരണ ഇത് കുഴിച്ചിടലാണ് പതിവ്. പോസ്റ്റ്മോർട്ടം വരണം.
റീപോസ്റ്റ്മോർട്ടം ആവശ്യം വന്നു കഴിഞ്ഞാൽ കത്തിച്ച് കളയിച്ചു. കത്തിച്ച് കളയിച്ച വീട്ടുകാരുടെ സമ്മതത്തോടാ ചോദിക്കണം, എന്തിനാ കത്തിച്ചേ പറയട്ടെ.
അവർ പല ഇന്റർവ്യൂവിലും അവർ കരഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ല,
ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകി, കരഞ്ഞ് മെഴുകുന്നുണ്ടല്ലോ, ഒരു ചേച്ചിയുണ്ടല്ലോ, ചോദിക്ക്.
കാണാൻ പറ്റിയില്ല. അതെ,
ഇവരുടെ ഒന്നും അനുവാദമില്ലാതെ കത്തിക്കാൻ പറ്റൂലല്ലോ.
ജിഷയ്ക്കൊരു അച്ഛനുണ്ടായിരുന്നു. അന്ന് അയാൾ ഒരുപാട് മീഡിയയുടെ മുന്നിൽ വന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയാൾ നല്ല വെള്ളമാണ്.
വെള്ളമാണ്. അയാളെന്നും വാക്കുകളൊന്നും ചിലപ്പോൾ വിലക്കെടുക്കാൻ പറ്റിയില്ല എന്നില്ലേ ഈ കേസിൽ?
എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്ക് ഹാലൂസിനേഷനുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട് പുള്ളിയോട്.
ആ,
ഹാലൂസിനേഷനുണ്ട്. അയാൾ സംസാരിക്കുന്നതൊക്കെ ചില സമയത്ത് വേറെ കാര്യങ്ങളാണ്.
വേറെ കാര്യങ്ങളാണ്.
ഒരിക്കൽ എന്നെ തേടി ഒരാൾ വന്നു, ഇവിടുത്തെ ഒരു ഫേമസ് കൊലപാതകം ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് കുറേ നേരം സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് ഹാലൂസിനേഷനാണ്. പുള്ളി അവസാനം പുള്ളി മരിച്ചെന്ന് എന്നോട് പറയാൻ തുടങ്ങി. പുള്ളി വരെ മരിച്ചുപോയി, പുള്ളി ആത്മാവാന്നൊക്കെ എന്നോട് പറയാൻ തുടങ്ങി.
ആത്മാവെന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
പുള്ളി വരും ആത്മാവാണ്, ഈ നിൽക്കുന്ന ഞാനല്ല.
ഈ ഞാനല്ല. പക്ഷെ എന്തായാലും ജിഷയുടെ ആത്മാവ് ചിലപ്പോൾ സത്യമായിരിക്കും അല്ലേ?
അറിയില്ല.
എന്തായാലും ജിഷയ്ക്ക് നീതി കിട്ടട്ടെ, കിട്ടട്ടെ.
നീതി കിട്ടട്ടെ, ആ കുട്ടിക്ക് നീതി കിട്ടട്ടെ.
അതുപോലെ ഒരു നിരപരാധി,
ഒരു പെൺകുട്ടി മരണപ്പെട്ടത് അത്ര ഭീകരമായിട്ടാണ്. സോ അതിന് നീതി കിട്ടണം.
അതുപോലെ തന്നെ അമീറും,
അമീറും അവനെയും, അവൻ തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ അവന് നീതി കിട്ടണം.
അവന് നീതി കിട്ടണം.
അവൻ അന്യദേശക്കാരനായിരിക്കും, പക്ഷെ അവനൊരു ഇന്ത്യക്കാരനാണ്, നമ്മുടെ രാജ്യക്കാരനാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ കേരളമാണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും അല്ല ഏത് സംസ്ഥാനമാണെങ്കിലും അവരൊരു ഇന്ത്യൻ പൗരനാണ്.
അമീറിനെ കാണാനായിട്ട് ഇടയ്ക്ക് ഈ അമ്പിളി ഓമനക്കുട്ടനും ഒന്ന് രണ്ട് പേര് കാണാനായിട്ട് പോയി ജയിലിനകത്ത്. അപ്പോൾ അവൻ പറയുന്നത്, എന്നെ അടിച്ചു, കൊച്ചുകുട്ടികൾ എന്നെ അടിച്ചു, എന്നെ ഇവിടെ ഇടിച്ചു പിഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്ന് അവരോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു നിഷ്കളങ്കനാണെന്നാണ് അവർ പറയുന്നത്.
ഭയങ്കര നിഷ്കളങ്കല, നിഷ്കുവ അവൻ.
നിഷ്കളങ്കനെന്നാ അവർ പറയുന്നത്.
അവനെ ഒന്നും അറിയത്തില്ല. അവനെല്ലാം ചുറ്റും ഇങ്ങനെ അത്ഭുതത്തോടാണ് നോക്കുന്നത് എല്ലാ കാര്യങ്ങളെയും. അവനെ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സൈക്കോളജി പഠിച്ച ഒരാളാണ്, അത്യാവശ്യം സൈക്കോളജി അറിയാവുന്ന ഒരാളാണ്. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ഒരു 70% എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ബാക്കി 30% കിട്ടത്തില്ല. അതിനിപ്പോൾ ആരെയാണെങ്കിൽ പോലും. ഞാനിനി ഒരു കല്യാണം കഴിച്ച് എനിക്കൊരു ഭാര്യ ഉണ്ടായ പോലും അതിനെപ്പോലും ഒരു 70%-ത്തിനപ്പുറം മനസ്സിലാവില്ല.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ജിഷയ്ക്ക് നീതി കിട്ടട്ടെ.
ശരി.